Straight ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി കവിയും ഗാനരചയിതാവും നോവലിസ്റ്റും ചലച്ചിത്ര സംവിധായകനും ചലച്ചിത്ര നിർമ്മാതാവും സീരിയൽ സംവിധായകനും സീരിയൽ നിർമ്മാതാവും എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭയായ ശ്രീ sreekumaran thampi സാറാണ്. വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളുടെ ഹൃദയസരസിൽ അദ്ദേഹം നട്ട പ്രണയപുഷ്പം അല്ലെങ്കിൽ പൂജാപുഷ്പം ഇന്ന് പടർന്ന് പന്തലിച്ച് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ തന്നെ അതിൻ്റെ സുഗന്ധം നമ്മൾ ഇന്നും അനുഭവിക്കുന്നു. തൻ്റെ കലാസപര്യയിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ വേള കൂടിയാണിത്. ഈ ഓണക്കാലത്ത് Kaumudy ടി വിയുമായി സംസാരിക്കാൻ അദ്ദേഹം സമ്മതിച്ചു. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീ sreekumaran thampi സാർ.
നമസ്കാരം.
ഇത് ഒരു ഓണക്കാലമാണ്. ഓണത്തെ വരവേൽക്കുന്നതിൽ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മലയാളി കേട്ടിട്ടുള്ള ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്ന് ഉത്രാട പൂനിലാവേ വാ അങ്ങയുടേതാണ്. ഇപ്പോൾ വീണ്ടും ഒരു ഓണം കടന്നു വരുന്നു. എന്താണ് മനസ്സിലുള്ള ചിന്തകൾ?
ഓണം ഒരു ഒരുമയുടെ സന്തോഷമാണ്, ഒരുമയുടെ സംഗീതമാണ്. നമ്മളത് ആചരിച്ചുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ ഞാനും ആചരിക്കുന്നു.
അല്ല, അതിൽ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ എന്നൊക്കെയുള്ള മനോഹരമായ പ്രയോഗങ്ങളാണ്.
കൊണ്ടൽവേണി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ.
അതെ, അതോടൊപ്പം തന്നെ തെരുവിൽ അലയുന്ന പാവപ്പെട്ടവരുടെ വികാരവും അതിൽ വരുന്നു.
അല്ല, ഓണം ഓണത്തെക്കുറിച്ച് ഉത്രാടപ്പുതിരാവ് മാത്രമല്ല, അതിനകത്തെ എല്ലാ പാട്ടുകളും. പിന്നെ
ഉവ്വ്,
തിരുവോണപ്പുലരും തിരുവ് കാഴ്ച വാങ്ങാൻ തിരുമറ്റമണിഞ്ഞൊരുങ്ങി പൂവിളി പൂവിളി പൊന്നോണമായി എന്നുള്ള സെലി ചൗധരിയുടെ സംഗീതത്തിലുള്ള പാട്ട്, ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെ അതെ, വാണി ജയറാം പാടിയ ഒരുപാട് ഓണപ്പാട്ടുകൾ. ഈ ബാല്യത്തെക്കുറിച്ചുള്ള ബാല്യത്തിലെ ഓണക്കാലം വളരെ രസകരമായിരുന്നു അതോ സന്തോഷപ്രദമാണ്?
അല്ല, ബാല്യത്തിൽ ബാല്യവും കൗമാരവുമാണ് എന്നെ ശരിക്കും എഴുത്തുകാരനാക്കിയത്. എൻ്റെ ബാല്യവും എൻ്റെ കൗമാരവുമാണ്. അപ്പോൾ ബാല്യവും കൗമാരവും ഇപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട് ശരിക്കും.
അത് സന്തോഷകരമായിട്ടുള്ള ഓർമ്മകളാണോ കൂടുതൽ അതോ ദുഃഖ ദുഃഖകരമാണോ?
അത് ശരി, ദുഃഖകരമായ ഓർമ്മകളാണ്. അല്ല, ദുഃഖകര ഓർമ്മകൾ മാത്രമേ നിങ്ങളെ ഹോണ്ട് ചെയ്യുള്ളൂ. ഭയപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്ന ഓർമ്മകൾ മാത്രമേ നമ്മളെ പിന്തുടരുകയുള്ളൂ. സന്തോഷകരമായ ഓർമ്മകൾ അങ്ങനെ അധികം നമ്മൾ പിന്തുടരുകയില്ല.
അതെ,
ആ സന്തോഷം നമ്മൾ അന്ന് അനുഭവിച്ച് തീർക്കുക ചെയ്യുന്നത്. പക്ഷേ തീവ്രമായ ദുഃഖം ആ കാലഘട്ടത്തെ അനുഭവം കൊണ്ട് അവസാനിക്കുകയില്ല. അത് നിങ്ങളിൽ ലിങ്കർ ചെയ്യും. അതിങ്ങനെ നിങ്ങളിൽ അത് അന്തർലീനമായിട്ട് അങ്ങനെ കിടക്കും.
വിടാതെ പിന്തുടരും.
അത്
എന്നിട്ട് ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പലതും ദുഃഖത്തിൽ മുഴുകിയതാണ്.
ദുഃഖത്തിൽ മുഴുവൻ ഓർമ്മകൾ. കാരണം വെച്ചാൽ അന്നത്തെ കാലത്ത് എന്നെ സംബന്ധിച്ചോളം ഓണം വെച്ചാൽ ദുഃഖങ്ങൾക്കിടയിൽ വരുന്ന സുഖത്തിൻ്റെ ഒരു നേരിയ പ്രകാശമായിരുന്നു.
അതെ,
മറ്റെപ്പോഴും ദുഃഖമാണ്. കാരണം ഓണമാകുമ്പോൾ ആ എല്ലാം ദുഃഖങ്ങളും മറന്ന് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ആ ഓണം ആഘോഷിക്കും. അപ്പം അങ്ങനെ അത് അതുകൊണ്ടൊരു ഓണം ഒരു പ്രതീക്ഷയായിരുന്നു.
അമ്മയോടൊത്തുള്ള ഓണക്കാലം അതാണല്ലോ എപ്പോഴും എല്ലാവരുടെയും ജീവിതത്തിൽ.
അമ്മയോടൊത്തുള്ള ഓണക്കാലമാണല്ലോ ഇതെല്ലാം.
അതെ,
ഈ എൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ദുഃഖമാണ്.
ആ കൂട്ടുകുടുംബ വ്യവസ്ഥയിലുള്ള.
അതെ അതെ, അമ്മ അനുഭവിച്ച ദുഃഖമാണ് ഞാൻ അനുഭവിച്ചത്, ഇന്നും എന്നെ പിന്തുടരുന്നത്. അതാണ് ഇപ്പം അമ്മയ്ക്കൊരു താരാട്ടെന്ന കവിതയായത്. അമ്മ എന്ന് പറയുന്നത് ഒരു വലിയ ഒബ്സഷനാണ് എനിക്ക്. അത് സാധാരണ മക്കളെ പോലെ അല്ല.
പിന്നീട് മുതിർന്ന ആളായി വലിയ അംഗീകാരങ്ങളൊക്കെ കിട്ടി തുടങ്ങി, വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു.
അതെ,
അന്നേരം ഓണത്തിൻ്റെ സന്തോഷം എങ്ങനെയായിരുന്നു?
അന്നേരം ഞങ്ങൾ അമ്മയ്ക്കൊരു അമ്മ, അതായത് ഞങ്ങൾ സഹോദരന്മാരെല്ലാം വളർന്ന് വലുതായി എല്ലാവരും അവരവരുടേതായിട്ടുള്ള സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചു എന്ന് തന്നെ പറയാം.
അതെ, എല്ലാവരും.
ആ സാമ്രാജ്യത്തിൻ്റെ സാമ്പത്തിക ശേഷിയല്ല പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് വലിയേട്ടൻ വലിയ എഴുത്തുകാരനായി, അദ്ദേഹം എൽ ഐ സി ഡെവലപ്മെൻറ്റ് ഓഫീസറാണെന്നാൽ പിന്നെ പഠിച്ച് അഡ്വക്കേറ്റായി, പത്ത് മുപ്പത്താറ് നോവൽ എഴുതി എഴുത്തുകാരനായി അറിയപ്പെട്ടു.
അതെ
കൊച്ചേട്ടൻ പിന്നെ നേരത്തെ തന്നെ അഡ്വക്കേറ്റായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ക്രിമിനൽ ലോയറായിരുന്നു. ഒരേ സമയത്ത് അഞ്ച് സ്ഥാനങ്ങൾ വഹിച്ചു.
അതെ
Director general prosecution, Kerala state prosecutor, Lokayukta special attorney, Kerala bar council chairman, Kerala bar federation president. ഈ അഞ്ച് സ്ഥാനങ്ങൾ ഒരേ സമയം വഹിച്ച ഒരൊറ്റ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് എൻ്റെ കൊച്ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഈ പറഞ്ഞ മാതിരി മേഖല സ്ഥാപിച്ചു. ഞാൻ സിനിമയിൽ പോയിട്ട് സാമാന്യം പ്രശസ്തിയായി, പ്രശസ്തനായി, നിർമ്മാതാവായി.
അതെ.
അപ്പോഴമ്മ അപ്പോഴും അമ്മ പറയുന്നത് ഓണത്തിന് എല്ലാവരും വീട്ടിൽ വരണം എന്നാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സഹോദരന്മാരും, നാല് സഹോദരന്മാരും സഹോദരിയും ഭർത്താവും എല്ലാവരും വരും, ഓണത്തിന് വരും തീർച്ചയായിട്ടും.
അമ്മയുള്ള കാലത്തോളം ഓണത്തിന് വരുമായിരുന്നു.
ആ കാലഘട്ടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷപ്രദമായ കാലഘട്ടം അത്. ആ എന്നിട്ട് ഞങ്ങൾ നാല് സഹോദരന്മാരും കൂടെ ചീട്ട് കളിക്കും.
അതാ രസകര ഓർമ്മയിലുള്ള ഏറ്റവും സന്തോഷപ്രദം. ആ
അപ്പോൾ ആ ചീട്ട് കളിക്കകത്ത് അത് രസം വെച്ചാൽ വലിയേട്ടൻ പി വി തമ്പിയാണ് കള്ളക്കളി കളിക്കുക, ഞങ്ങൾ പിടിക്കും. അപ്പം അദ്ദേഹത്തെ ഞങ്ങൾ ശരിക്കും ഒരു പിതൃ സ്ഥാനമായിരുന്നു.
ആ
കാരണം അനിയൻ ഞങ്ങളെയൊക്കെ നോക്കിയത് അദ്ദേഹമാണ്.
ഓ ആ
അച്ഛൻ്റെ അത്രയൊരു റെസ്പോൺസിബിൾ ഫാദർ ആയിരുന്നില്ല.
ആ ആ
അദ്ദേഹം ജന്മിയൊക്കെ ആയിരുന്നെങ്കിലും ആ പണം ആ ആ സ്വത്തൊന്നും ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല. അപ്പോൾ അമ്മയുടെ സ്വത്തോടാണ് ഞങ്ങൾ പഠിച്ചതും വളർന്നതൊക്കെ. പക്ഷേ അച്ഛൻ ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ അച്ഛൻ്റെ കുറവ്, അച്ഛൻ ഇട്ട ഗ്യാപ്പ് ഫില്ല് ചെയ്ത് വലിയേട്ടനാണ്, പി വി തമ്പിയാണ്.
ചേട്ടൻ. അതെ. എഞ്ചിനീയർ എന്നുള്ള നിലയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് മദ്രാസിൽ വളരെ തിരക്കിൽ കഴിയുന്നപ്പോഴാണ് അങ്ങ് സിനിമയിലേക്ക്.
അല്ല, ഞാനങ്ങനെ ഞാൻ ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത്, ഞാനൊരു സിനിമാ നിർമ്മാതാവ് ആയത് ഞാൻ എഞ്ചിനീയർ ആയതുകൊണ്ടാണ്.
ആ
പലർക്കും അതറിയില്ല. കാരണം ഈ പാട്ട് എഴുതിയിട്ട് കിട്ടുന്ന പണം കൊണ്ടൊന്നും ആർക്കും പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പറ്റില്ല, ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒക്കില്ല. പാട്ട് എഴുതുന്ന പണം കൊണ്ട് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് മലയാള സിനിമയിലെ ധനവാന്മാരെന്ന് പറയുന്നത് താരങ്ങൾ മാത്രമാണ്, മറ്റവരാരും ധനവാൻ അതുപോലെ ധനവാന്മാരല്ല. രണ്ടോ മൂന്നോ ഡയറക്ടേഴ്സിനെ ഒഴിച്ചു നിർത്തി ഒരു ഡയറക്ടർ അതുപോലെ റിച്ചല്ല. ഒരു താരത്തെ പോലെ റിച്ചാകുന്ന ഒരു ടെക്നീഷ്യനും ഇല്ല.
താരങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം.
പ്രതിഫലവും അവരാണ്, അവർക്കാണ് എപ്പോഴും കിട്ടുന്നത്. അവർക്ക് അല്ല, പടം പൊട്ടിയാൽ അവർക്ക് പ്രതിഫലം കിട്ടും. പക്ഷേ പടം പൊട്ടിയാൽ നിർമ്മാതാവിൻ്റെ വീട് പോകില്ലേ.
സ്ഥലം പോവില്ലേ? പക്ഷെ അപ്പോഴും ഈ നിർമ്മാതാവിന് വീട് നഷ്ടപ്പെടുന്ന സിനിമയിലും താരത്തിന് അതിന് ചോദിച്ച പ്രതിഫലം കിട്ടില്ലേ?
അതെ
പടം ഇറങ്ങുന്ന മുമ്പ് വാങ്ങിക്കുമല്ലോ. അപ്പോൾ അവരാണ്, അവർക്ക് മാത്രമാണ് സിനിമ ഇൻഡസ്ട്രിയിലുള്ള സാമ്പത്തിക പ്രയോജനം. ഒരു നിർമ്മാതാവിനും വളരെ കുറച്ച് നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക പ്രയോജനം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ, വളരെ കുറച്ച്. ഒരു പറഞ്ഞ ഒരു പത്ത് ശതമാനം, തൊണ്ണൂറ് ശതമാനം നിർമ്മാതാക്കളും റോഡിലായവരാണ്, ശരിക്കും സ്ട്രീറ്റിലായവരാണ്, സർവ്വതും തകർന്ന് നാമവിശേഷമായവരാണ്. ഈ കഥ ജനങ്ങളറിയുന്നില്ല.
അതെ
പിന്നെ പ്രേം നസീറിനെ പോലുള്ള നായക നടൻ നടന്മാരുണ്ടായിരുന്ന കാലത്ത് ഇത്ര അധപനം വന്നിരുന്നില്ല.
അതെ.
കാരണം ഈ നിർമ്മാതാക്കളെക്കുറിച്ച് അദ്ദേഹത്തിന് ചിന്ത ഉണ്ടായിരുന്നു.
നഷ്ടം വന്നു കഴിഞ്ഞാൽ അതിലൊരു പങ്ക്.
താൻ അഭിനയിച്ച സിനിമ പരാജയപ്പെട്ടു, രണ്ട് മൂന്ന് സിനിമ തുടർച്ചയായി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ നിർമ്മാതാവിനെ വിളിച്ചിട്ട് ഞാൻ കാഴ്ച തരാം, ഒരു പടം, പുതിയ പടം തുടങ്ങും, എൻ്റെ ഈ പണമില്ല, ഞാൻ ഒരു ഫിനാൻസറെ പറഞ്ഞ് ഏർപ്പാട് ചെയ്യാം, നിങ്ങൾ പടം തുടങ്ങും എന്ന് പറയുന്ന നായകനായിരുന്നു പ്രേം നസീർ.
അങ്ങനെയുള്ള നായകന്മാരുടെ കാലം അങ്ങനെയുള്ള നായകന്മാരുടെ കാലമേ കഴിഞ്ഞു.
അങ്ങനെ ഒരു നായകൻ ഇന്നുണ്ടോ? ഇല്ല. കഴിഞ്ഞു.
അങ്ങ് എം എസ് ബാബുരാജിനൊപ്പം കാട്ടുമല്ലികയിലൂടെയാണ് തുടക്കം കുറിക്കുന്നത്.
അതെ,
പി സുബ്രഹ്മണ്യത്തിൻ്റെ സിനിമയായിരുന്നു. അതിൽ ആ വഴിയിലെത്തിയത് എങ്ങനെയാണ്?
ഞാൻ വന്നത് തിരക്കഥ എഴുതാനാണ്. അത് ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ എഴുതിയൊരു നോ നോവലാണ് കാക്കത്തമ്പുരാട്ടി.
അതെ.
അതൊരു അഞ്ചാറ് വർഷക്കാലം പല പല ഭാര്യ കഴിച്ച് ആരും പബ്ലിഷ് ചെയ്തില്ല ചെയ്തില്ല. അങ്ങനെ ഞാനത് ജനീകത്തിനയച്ചു. ജനീകത്തിൽ രണ്ട് മൂന്ന് കൊല്ലം കടന്നു. പക്ഷേ ഒരു വർഷം ഓണത്തിന് ഒരു പൂർണ്ണ നോവൽ, ഇത് അറുപത്തി നാലാണ്, എത്രയോ വർഷം മുമ്പാണ് ആലോചിക്കണം. അപ്പോൾ അറുപത്തിനാലിൽ ഒരു നോവൽ, പൂർണ്ണ നോവൽ വിശാഖ വാർഷിക പതിപ്പിൽ ചേർക്കുക എന്നുള്ള സങ്കല്പമേ കമ്പിശ്ശേരി കരുണാകരൻ്റേതാണ്. അപ്പോൾ അദ്ദേഹം ഈ നോവൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പൂർണ്ണ നോവലായിട്ട് ചേർത്തു. അതെനിക്കൊരു വലിയ സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ എഴുതിയ നോവൽ അച്ചടിച്ച് വരുന്നത് ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ്.
ഓ ഓ
അപ്പോൾ ഇതൊരു അത്ഭുതമാണ്, വളരെ അത്ഭുത, എനിക്കും അപ്ര അപ്ര ഞാനും അപ്രതീക്ഷിതമാണ്. പത്മരാജൻ എന്നോട് ഇത് പറയുന്നത്, ഇത് കണ്ട് കണ്ടിട്ട് പത്മരാജൻ ഓടി വന്ന് പറയുന്നത് ഇതാ നോവൽ വന്നിരിക്കുന്നു ജനീക ഓണം ബിഷപ്പ്. അപ്പോൾ ഞാൻ ഓണം ബിഷപ്പ് വായിച്ചിട്ടില്ല, ഞാൻ നോവൽ വായിച്ചു മറന്നു. എഞ്ചിനീയറിങ് ഡിഗ്രി കഴിഞ്ഞാണല്ലോ എഞ്ചിനീയറിങ് പോയത്. അപ്പോൾ എഞ്ചിനീയറിങ് പരീക്ഷ എഴുതി റിസൾട്ട് വന്നു. ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയമാണ്. ഈ കഥയെക്കുറിച്ച് പലരും സംസാരിച്ച കൂട്ടത്തിൽ എങ്ങനെയോ അദ്ദേഹം പി സുബ്രഹ്മണ്യത്തിൻ്റെ കഥകളിലെത്തി, ഇങ്ങനെ ഒരു നോവലുണ്ട്. അപ്പോൾ അദ്ദേഹം രണ്ടിടം കഴി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞു.
ഓ ശരി.
അപ്പോൾ രണ്ടിടം കഴി ഒരു ഒരു വ്യത്യസ്തമുള്ള നോവലായിരുന്നല്ലോ. അപ്പോൾ അത് പി സുബ്രഹ്മണ്യം മലയാളി ഇപ്പോൾ ഒരാൾ രണ്ടിടം എടുക്കാന്ന് പറഞ്ഞാൽ ആൾ ബുദ്ധിജീവികൾക്ക് അത്ഭുതമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം എടുത്തു. അപ്പം ആരോ അദ്ദേഹം പറഞ്ഞു, ഈ രണ്ടിടം കഴിയൊക്കെ പോലെ ഒരു സാധാരണക്കാരുടെ കഥയാണ്, അറപ്പുകാരുടെ കഥയാണ്. അന്ന് സാമിലൊന്നുമില്ലല്ലോ, ഈ തടിയറക്ക് അറപ്പുകാരുടെ കഥയാണ്.
അതെ.
അപ്പോൾ അവരുടെ ഒരു ലോകമാണ്, ചേഞ്ചുണ്ട് എന്നൊക്കെ ആരോ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടർ ഡോക്ടർ അച്യുതൻപിള്ള, ട്രിവാൻഡ്രത്ത് പേഴ്സണൽ ഡോക്ടറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. അങ്ങനെയാണ് ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ sreekumaran thampi എൻ്റെ ബന്ധുവാണ്. അങ്ങനെയാണ് ഈ ഡോക്ടർ അച്യുതൻപിള്ള ചേട്ടൻ എന്നോട് പറയുന്നത്, ട്രിവാൻഡ്രത്ത് വരുന്നു. അത് സി അദ്ദേഹത്തിന് ഈ ഡോക്ടർ സീരിയസ് ആണെന്ന് നിർത്തില്ല. എന്നോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് വരുമ്പം എന്നെ വന്ന് കാണാം, അങ്ങനെ ആ സുബ്രഹ്മണ്യത്തിന് എന്തോ താല്പര്യമുണ്ടോ എന്തോ ചോദിച്ചു കഥയുടെ കാര്യത്തിൽ. അങ്ങനെ പക്ഷേ ഞാനത് ഈ സിനിമയിലൊരു ചാൻസ് പറയുമ്പോൾ ഞാൻ ആവശ്യത്തോട് തിരുവനന്തപുരത്ത് വന്നു.
ഡോക്ടറെ കണ്ടു. ഡോക്ടറെ തന്നെ ഫോൺ ചെയ്തു, sreekumaran thampi വന്നിട്ടുണ്ട്, ഹരിപ്പാട്ട്, നീ ഹരിപ്പാട്ട് sreekumaran thampi, ഹരിപ്പാട്ട് sreekumaran thampi വന്നിട്ടുണ്ട്, അങ്ങോട്ട് അയക്കട്ടെ. ആ നാളെ രാവിലെ ഒമ്പത് മണിക്ക് വരട്ടെ. അങ്ങനെ ഞാൻ പോയി കണ്ടു.
അങ്ങനായിരുന്നു തുടക്കം.
അങ്ങനെ തിരക്കഥ എഴുതി. തിരക്കഥ തിരക്കഥ എഴുതാൻ ഞാൻ താമസിച്ച പ്രേമസേന റൂംമേറ്റായിട്ടാണ്. ഒരു എഞ്ചിനീയറാണ്, എഞ്ചിനീയർ പയ്യനാണ്, ഒരു പഴയ കുടുംബത്തിലെ ആളെന്നൊക്കെ ഇപ്പോൾ സുബ്രഹ്മണ്യ മുതലാളി ഒരു മകനെ പോലെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ആർട്ടിസ്റ്റ് കൂടെ താമസിപ്പിക്കണ്ട, അതല്ലേ.
അത് ശരി.
അപ്പോൾ നസീറിൻ്റെ റൂമിലൊരു കട്ടിൽ പിടിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക, അവിടെയൊക്കെ താമസിക്കേണ്ടത്. അപ്പോൾ നസീർ സാർ ഞാനും കൂടെ ഒരുമിച്ച് താമസിച്ചു പത്ത് ദിവസം. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. ആ ആ അനുഭവം എനിക്കൊരുപാട് ഗുണവുമായിട്ടുണ്ട്, ദോഷവുമായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം ആദ്യം കണ്ടുപിടിച്ചുകൊണ്ട് മറ്റുള്ള സ്വഭാവം എനിക്കങ്ങോട്ട് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാതെയായി.
മറ്റുള്ളവർ അതെ അതെ
അങ്ങനെ ഒരു ദോഷം എനിക്ക് സംഭവിച്ചു. ഗുണമുണ്ട്, കാരണം വെച്ചാൽ അങ്ങനെ ഒരു വലിയ ആളിൻ്റെ കൂടെ സിനിമയിലെ ആദ്യ ദിവസങ്ങൾ അത് നടന്നില്ല, ആ പ്രോഗ്രാം നട ആ പ്രോജക്റ്റ് നടന്നില്ല.
അതുകൊണ്ട്
പക്ഷെ അതിനകത്ത് എഴുതി വെച്ചിരുന്ന പാട്ടുകൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു.
അത് കാട്ടുമല്ലികയിൽ ഉപയോഗിച്ചു.
അല്ലല്ല, ഉപയോഗിച്ചില്ല. ആ പാട്ടുകൾ ഇഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ സമയത്ത് തിക്കുറിശി ചേട്ടനുണ്ടായിരുന്നു അടുത്ത്.
ഉം.
തിക്കുറിശി ചേട്ടൻ ഇവിടുത്തെ പ്രധാന ആളാണല്ലോ. അപ്പോൾ അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തിക്കുറിശി ചേട്ടൻ പറഞ്ഞു, ഇത് തിക്കുറിശി നിങ്ങൾ ഇത് നിങ്ങൾ ഈ കവിത ഗാനങ്ങൾ വായിച്ചു നോക്കൂ, ഇത് വളരെ ഡിഫറൻ്റ് അല്ലേ, ഇത് പി ഭാസ്കർ എഴുതിയ പോലെയല്ല, വയലാർ എഴുതിയ പോലെയല്ല, വളരെ വളരെ മാറ്റമുണ്ടല്ലേ എന്ന്.
ഉം.
അപ്പോൾ തിക്കുറിശി ചേട്ടൻ വായിച്ചിട്ട് അതെ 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 അത് തമ്പി നേരത്തെ അല്ലേ എഴുതും, ഞാൻ കവിതയൊക്കെ വായിക്കാറുണ്ടെന്ന് തിക്കുറിശി ചേട്ടൻ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അപ്പോൾ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, തിരക്കഥ എനിക്ക് വേണ്ട, തിരക്കഥ എടുക്കാത്ത കാരണം അദ്ദേഹം പറഞ്ഞ മാറ്റം ഞാൻ അംഗീകരിച്ചില്ല, അതാണ് മാറ്റം അംഗീകരിക്കാത്തതുകൊണ്ട് തിരക്കഥ എനിക്ക് വേണ്ട, ഞാൻ നോവൽ അതേപടി എടുക്കണം, മാറ്റമൊന്നും പറ്റില്ല.
അങ്ങനെയായിരുന്നു.
അന്ന് ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സേ ഉള്ളെങ്കിൽ എങ്ങനെയെങ്കിലും ചാടിക്കയറി ഭരണം നടക്കാൻ ഇപ്പോഴും ഇല്ല, ഒന്നുമില്ല.
ആ. അപ്പോൾ
ആ എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്, ആ തീരുമാനങ്ങൾക്കനുസരിച്ചുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ടെന്നുള്ളതാണ്. ഏതും എന്തും. ഉടനെ തന്നെ അദ്ദേഹം എന്നെ വിളിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ ഉദ്യോഗം കിട്ടിപ്പോയി. കിട്ടി ഞാൻ മധ്യ മധ്യപ്രദേശിൽ പോയി. അവിടെ ഒരു അറുപത് ദിവസം ഞാൻ ജോലി നോക്കി. മധ്യപ്രദേശിൽ പോയപ്പോൾ കൊച്ചേട്ടൻ അഡ്വക്കേറ്റ് പി ജി തമ്പി അദ്ദേഹമാണ് ഫോൺ എടുത്തത്. ഇവിടെ എല്ലാവരും ഫോൺ ചെയ്തു, ഇനി പാട്ട് എഴുതാൻ വരാം വരാം. അപ്പോൾ പുള്ളി എന്നെ ചേട്ടൻ എന്നെ അറിയിച്ചില്ല.
അത് ശരി.
ചേട്ടൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ അവൻ പാട്ട് അവന് മദ്രാസിൽ പിന്നെ മധ്യപ്രദേശിൽ ഉദ്യോഗം കിട്ടിയപ്പോൾ, അപ്പോൾ ആ ഉദ്യോഗം കിട്ടിയപ്പോൾ അദ്ദേഹം അയ്യോ എന്നാൽ പിന്നെ വിളിക്കണ്ട, വെറുതെ ഭാവി നശിപ്പിക്കണ്ട, അവിടെ എഴുതിക്കോട്ടെ, സിനിമയൊന്നും അങ്ങനെ വലിയ ഭാവിയുള്ളതൊന്നുമല്ല.
ആ ആ അതെ,
അങ്ങനെ അങ്ങനെ ഞാനിതറിഞ്ഞില്ല. ഞാൻ തിരിച്ച് വന്ന് അപ്പോഴത്തേക്കത് ഭാസ്കർ മാഷ് എഴുതി ആ ആ പടം.
അത് ശരി.
ഈ അറുപത് ദിവസം മധ്യപ്രദേശ് ജോലി നോക്കിയപ്പോൾ എനിക്കിവിടെ കേരളത്തിൽ ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനിംഗ് ജോലി കിട്ടി.
ജോലി കിട്ടി.
എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ അവിടെ വന്നപ്പോൾ ഞാൻ അത് രാജിവെച്ചിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. ഇവിടെ ജോയിൻ ചെയ്തൊരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ ചേട്ടൻ കാര്യം പറയുന്നുണ്ട്. ഞാൻ അതിനൊരു കാര്യം പറയാൻ മറന്നു, ഇങ്ങനെ അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പം ഞാൻ മനപ്പോ നിന്നെ അറിയിച്ചില്ല, നീ ജോലി കളഞ്ഞിട്ട് വരുമെന്ന് വെച്ചാൽ അറിയിച്ചില്ല, ഇപ്പം നീ കേരളത്തിലാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ അദ്ദേഹം ഒരു കത്ത് എഴുതി. അപ്പോൾ അദ്ദേഹം എനിക്ക് മറുപടി വളരെ ഡീറ്റെയിലായിട്ട് മറുപടി എഴുതി, തീർച്ചയായിട്ടും ഞാൻ വാക്ക് പാലിക്കും, നിങ്ങളെ കൊണ്ട് പാട്ട് കേൾക്കുന്നു. അങ്ങനെ അപ്പോൾ രണ്ട് പടം ഞാൻ പാട്ട് ഒരുമിച്ച് റെക്കോർഡ് ചെയ്ത് പോയി. ഒന്ന് പുത്രിയും പിന്നെ ഒരു കറുത്ത രാത്രികൾ, രണ്ട് പടം, അത് രണ്ട് ഒ എൻ വി എഴുതി.
അപ്പോൾ അങ്ങനെ Nagavalli R S Kurup, O N V, അവർ അവർ അവരൊരു ഇതാണ്, ടീമാണ്.
ടീമായിരുന്നു.
അപ്പോൾ അങ്ങനെ എഴുതി. അതുകൊണ്ട് അടുത്ത പടം ആ അത് കാട്ടുമല്ലിയായിരുന്നു.
അത് കാട്ടുമല്ലികയായിരുന്നു. അങ്ങ് ഈ രംഗത്തേക്ക് വരുന്ന ഘട്ടത്തിൽ മലയാള ചലച്ചിത്ര സംഗീതത്തിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന G Devarajan, Dakshinamoorthy Swami, M S Baburaj, K Raghavan, ഈ നാല് പ്രതിഭാശാലികളായ സംഗീത സംവിധായ രംഗത്തുണ്ടായിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു.
അവരിൽ പല ഏറെക്കുറെ എല്ലാവരും രാഘവൻ നാല് പേരോടൊപ്പം
നാല് പേരുടെ കൂടെ വന്നപ്പോൾ വന്ന അധികം താമസം രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നാല് പേരുടെ വർക്ക് ചെയ്തു വർക്ക് ചെയ്തു.
വർക്ക് ചെയ്യാൻ പറ്റി. എങ്ങനെ ഉണ്ടായിരുന്നു ഈ അനുഭവം?
ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് ബാബുരാ എം എസ് ബാബുരാജുമാണ്, ബാബുക്കയാണ്.
അതെ, കാട്ടുമല്ലിക തുടങ്ങുന്ന പുള്ളി.
ആ ബാബുക്ക ഈ പറഞ്ഞ പോലെ നമ്മുടെ നസീർ സാറിൻ്റെ കാര്യം പോലെ ബാബുക്ക വളരെ വളരെ താഴെ നിന്ന് വന്ന ഒരാളാണല്ലോ.
അതെ.
അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഡൗൺ ടു എർത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാബുക്കായും ഞാനും ബാബുക്കയുടെ റൂമിൻ്റെ അടുത്ത് തൊട്ടടുത്ത മുറി എനിക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കമ്പോസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ എഴുതുന്ന അന്നെന്ന് വെച്ചാൽ ഞാനിപ്പം വയലാറും ഒ എൻ വിയും
ഭാസ്കര മാസ്റ്ററും
ഒക്കെ ധാരാളം നാടകങ്ങൾക്ക് പാട്ടെഴുതി കഴിഞ്ഞ സിനിമ വരുന്നത്.
ആ ആ
അപ്പോൾ പാട്ടെഴുതി നല്ലൊരു പരിചയമുണ്ട്, ലിറിക്ക് എഴുതി നല്ല പരിചയമുണ്ട്.
ആ ആ
ഞാനാണ് അങ്ങനെ അധികം നാടകങ്ങൾക്കൊന്നുമില്ല, അല്ല അമച്ചോ നാടകങ്ങൾക്കും ഒരു ചിലന്തി വല എന്ന് പറഞ്ഞ പീപ്പിൾ തിയേറ്റേഴ്സിൽ ഒരേ ഒരു നാടകത്തെ ഞാൻ പാട്ട് എഴുതിയിട്ടുള്ളൂ.
അത് ശരി.
അപ്പോൾ എനിക്ക് പാട്ടുകൾ എഴുതി അങ്ങനെ പരി പരിചയമില്ല. പാട്ടുകളിൽ ലളിത ആകാശവാണിക്ക് പാട്ടെഴുതും, ലളിതഗാനങ്ങൾ പബ്ലിഷ് ചെയ്യും, ഗാനങ്ങൾ എഴുതി പിന്നെ ഈ ഈ പ്രേമഗാനങ്ങൾ പാടുന്നൊരു പങ്ക്തിയുണ്ടായിരുന്നു Kaumudy വാരിക.
ആ ബാബുരാജ് കഴിഞ്ഞിട്ട് ദക്ഷിണാമൂർത്തി സ്വാമിയായിട്ട് ഒരുപാട്.
അല്ല, ബാബുക്ക കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പടം ബ്രദർ ലക്ഷ്മണനായിരുന്നു, പ്രിയതമ.
ആ ആ അതെ, പ്രിയതമ, ചിത്രമേള.
മൂന്നാമത്തെ പടം ദേവരാമാഷായിരുന്നു. അതെ, ചിത്രമേള.
ആ ആ ഉവ്വ്.
അതാണ് എൻ്റെ ടേണിംഗ് പോയിൻറ്റ്. ചിത്രമേള ഈ കാക്കത്തമ്പുരാട്ടിലെ പത്ത് പാട്ടുകൾ എഴുതി എന്ന് പറഞ്ഞാൽ ഈ പത്ത് പാട്ടുകൾ ആദ്യത്തെ പടത്തിൽ എഴുതുമെന്ന് പറയുമ്പോൾ ഇന്ന് ഇന്ന് ഇന്നത്തെ ഒരു പുതിയ പാട്ട് എഴുത്തുകാരന് അത് നാല് പടമാണ്,
അതെ, അന്ന് ആലോചിക്കാൻ പറ്റും.
എൻ്റെ ഒരു പടം.
അതെ
അതെ. അപ്പോൾ ആ പത്ത് പാട്ടുകൾ എഴുതിയിട്ട് അത് തൊട്ടടുത്ത പടം എനിക്ക് എന്നെക്കൊണ്ട് എഴുതിക്കുക എന്ന് പറഞ്ഞാൽ ആ പത്ത് പാട്ടുകളും നിർമ്മാതാവിന് ഇഷ്ടപ്പെട്ടു എന്നാണല്ലോ അർത്ഥം.
അതെ.
അപ്പോൾ അത് തന്നെ എനിക്കൊരു അംഗീകാരമായിരുന്നു.
പക്ഷെ ദേവരായ മാഷുമായിട്ടുള്ള ഒരു സഖ്യം അധികം നീണ്ടുപോയില്ലെന്ന്.
ഇല്ല, ദേവരാമാഷുമായിട്ട് ഞാൻ ചേർന്നു. അപ്പോൾ ദേവരാമാഷുമായുള്ള പ്രോബ്ലം വെച്ചാൽ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
രണ്ടുപേരും വാശിക്കാരായിരുന്നുകൊണ്ടാണ് രണ്ടുപേരും വാശിക്കാരായിരുന്നുകൊണ്ടാണ്.
അന്ന് ഏ അതൊരു കാരണം. രണ്ടാമതൊന്നും മറ്റാ മാത്രമല്ല, അന്നെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അന്ന് മലയാള സിനിമയിൽ അന്നൊരു കമ്മ്യൂണിസ്റ്റ് ബെൽറ്റുണ്ട്.
അതെ,
Thoppil Bhasi, Vayalar Devaraj. O N V ഉണ്ടെങ്കിൽ ഒ എൻ വി ബാലമുരളി എന്നുള്ള കള്ളപ്പേര് എഴുതുന്നത്.
ആ സ്വപ്നം, ആ സ്വപ്നത്തിലൊക്കെ എഴുതി.
ആ അത് ബാലമുരളി എന്നുള്ള പേരായിരുന്നു. അദ്ദേഹം സജീവമല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉദ്യോഗമുള്ളതുകൊണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായതുകൊണ്ട്. അപ്പം ഞാൻ തന്നെ ജോലി ജോലി രാജിവെച്ച ഉദ്യോഗം കളഞ്ഞിട്ടല്ലേ, ഞാൻ ജോലി രാജിവെച്ചത് സിനിമ പഠിക്കാൻ വേണ്ടിയാണ്.
അതെ
അപ്പോൾ അത് സിനിമയിൽ പറഞ്ഞാൽ ഉദ്യോഗം പറ്റില്ല. അപ്പോൾ ആ ഞാനപ്പോൾ രാജിവെച്ച ഒ എൻ വിയെ പോലുള്ള ആളതിന് തയ്യാറല്ല. അപ്പോൾ അത് ജോലി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വല്ലപ്പോഴും ബാലമുരളി എന്നുള്ള തൂലികാനാമത്തിൽ എഴുതിക്കൊണ്ടിരുന്നു. അപ്പം അദ്ദേഹം സജീവമല്ല. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് മലയാള സിനിമ രണ്ട് പാട്ട് രണ്ടായിട്ട് വിഭജിക്കപ്പെടും, നേരെ രണ്ടായിട്ട്, മൂന്നാമതൊരാളില്ലെന്ന്.
അതെ.
യൂസഫ് അലി വന്നിട്ട് അങ്ങനെ അങ്ങ് പോയി, യൂസഫ് അലി ഇരിക്കാൻ പറ്റിയില്ല. ഈ ഭാസ്കരനല്ല, ഈ പടം ഭാസ്കർ മാഷ ആ പടമായില്ല, ഈ പടം ഭാസ്കർ മാഷ ആ പടമായില്ല. അങ്ങനെ അതെ അതെ അതെ.
അന്നേരം കമ്മ്യൂണിസ്റ്റ് ബെൽറ്റ് വേഴ്സസ് ആനി
അപ്പോൾ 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 കമ്മ്യൂണിസ്റ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് Thoppil Bhasi, S L P Sadanandan, Vayalar Ramavarma, O N V including അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ആ ആ ഒരു കമ്മ്യൂണിസ്റ്റ് ബെൽറ്റിന് എൻ്റെ വരവ് ഇഷ്ടപ്പെട്ടില്ല, തുറന്നു പറഞ്ഞു. അപ്പോൾ അതിന് കാലം ചെയ്ത് പ്രതികാരം എന്താണെന്ന് പറഞ്ഞാൽ കെ പി എസ് പുതിയ നടന്ന് ഞാൻ ആ പാട്ട് എഴുതുന്നത്.
അത് ശരി. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനല്ലാത്തതുകൊണ്ടാകാം ഇത്രയും മനോഹരമായ ഗാനങ്ങൾ രചിച്ചിട്ടും രണ്ട് തവണ മാത്രമേ സംസ്ഥാന അവാർഡ് ലഭിച്ചു.
അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് സഹായത്തിനല്ല, കോൺഗ്രസ് സഹായത്തിനല്ല, ഞാൻ യു ഡി എഫ് അല്ല, എൽ ഡി എഫ് അല്ല, ബി ജെ പി അല്ല.
പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്നു അന്നേരം. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ വിശ്വാസം.
ഇല്ല, ഞാൻ എനിക്ക് ഒരു ഞാൻ ഏറ്റവും അധികം ആരാധിക്കുന്ന ഒരു ജനനേതാവെന്നോ ജയപ്രകാശ് നാരായണനാണ്.
സോഷ്യലിസ്റ്റാണ്.
ആ ഞാനൊരു സോഷ്യലിസ്റ്റ് മനസ്സെൻ്റെ. അതിവിപ്ലവത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, കോൺഗ്രസ്സുകാരുടെ സോഷ്യലിസ്റ്റ് വിശ്വസിക്കുന്നില്ല. അത് അതൊരു ശരിയായ സോഷ്യലിസ്റ്റ് അല്ല.
അത് ശരി.
അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന യഥാർത്ഥം അങ്ങനെ അതൊരു ജയപ്രകാശ് നാരായൺ ഉൾക്കാഴ്ച, ജയപ്രകാശ് നാരായണന് മുമ്പ് ഏകദേശം അതേ ഉൾക്കാഴ്ചയായിരുന്നു സുഭാഷ് ചന്ദ്രബോസിനും.
ഉവ്വ്.
അദ്ദേഹം ഒരു പെട്ടെന്നൊരു ക്ഷിപ്രകോപി ആയതുകൊണ്ട് വിപ്ലവത്തിലേക്ക് എടുത്തിയാടിയതാണ്. അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റായിരുന്നു ശരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു നിലയാണ് എൻ്റേത്.
നല്ലൊരു നല്ലൊരു മനുഷ്യനാകാൻ കമ്മ്യൂണിസ്റ്റും ഒന്നും ആവേണ്ടതില്ല.
ഒരിക്കലുമില്ല, ഒരാവശ്യം.
ആർദ്രതയുള്ളൊരു മനസ്സിനും കമ്മ്യൂണിസം ഒന്നും ആവശ്യമില്ല.
കമ്മ്യൂണിസ്റ്റെല്ലാം നല്ലവരാണോ?
അങ്ങനെയല്ല.
അത് ഒരിക്കലുമല്ല. ബി ജെ പിക്കാരെല്ലാം ചീത്തയാണോ? അതൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യൻ, there are good souls and bad souls everywhere. അതിപ്പോൾ നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും എല്ലാ പാർട്ടിയിലും ഉണ്ട്.
ഇപ്പോൾ ഒരു പാട്ടിൽ രാഗചന്ദ്രിക ചാലിച്ച് മന്ദസ്മിതം തൂകി വന്നവളെ, ആരാണ് ആ മന്ദസ്മിതം തൂകി?
അതെ, അതൊരു പ്രത്യേക ആളൊന്നുമല്ല. അതിപ്പോൾ ഒരു ഒരു പെണ്ണിനെക്കുറിച്ച് നമ്മൾ ഒരു ഒരു പ്രണയഗാനം എഴുതുന്ന സമയത്ത് എപ്പോഴും ഒരു ഒരു സങ്കല്പകാമുക ഉണ്ടാകും.
അങ്ങനെ പാട്ടിൽ ആത്മാംശമുണ്ടോ?
ആ സങ്കല്പകാമിയിൽ നമ്മുടെ ഭാര്യയുടെ അംശം വരും, നമ്മുടെ പണ്ട് പ്രേമിച്ചൊരു പെണ്ണിൻ്റെ അംശം വരും,
ആത്മാംശം എല്ലാ പാട്ടുകളിലും ഉണ്ട് ഒരു പരിധി വരെ.
ഉണ്ട് തീർച്ചയായിട്ടും. ആത്മാംശം എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുന്നതും ഈ പറയുന്നതൊക്കെ തന്നെ എൻ്റെ ജീവിതമാണ്.
ഈ അതുപോലെ
എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാത്ത വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ.
ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ,
അതൊരു അതൊരു വിതറിയ ഒരു പെണ്ണുണ്ട്, കാമുകിയൊക്കെ അവർ ജീവിച്ചിരിപ്പുണ്ട്.
അവർ പഴയ കാമുകി തന്നെയായിരുന്നു. അവരിപ്പോഴും ഉണ്ടോ? അതൊരു പാട്ട് എഴുതുമ്പം ഈ ഒരു പാട്ട് എഴുതാൻ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? സിനിമയുടെ സിറ്റുവേഷൻ ഒരു ഘടകമാണെങ്കിൽ
ശരിക്കും പറഞ്ഞാൽ എല്ലാ കവികൾക്കും പാട്ട് എഴുതാൻ പറ്റില്ല.
അതെ
അത് വെറുതെ ചുമ്മാ ഈ അതുകൊണ്ട് വെറുതെ തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ നല്ലതല്ല മോശമെന്നൊക്കെ പറഞ്ഞ അർത്ഥമില്ല. കാരണം എല്ലാ കവികൾക്കും പാട്ട് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സംഗീത ബോധമുള്ള ഒരാൾ കവിക്ക് മാത്രമേ പാട്ടെഴുതാൻ കഴിയൂ. കവി സംഗീതജ്ഞനാവണമെന്നില്ല, എല്ലാ കവികളും സംഗീതജ്ഞരല്ലല്ലോ, സംഗീത പാടുന്ന പറഞ്ഞല്ലോ.
അതെ
പക്ഷേ കുറച്ചെങ്കിലും പാടാൻ കഴിയുന്ന താളബോധമുള്ള ഒരു കവിക്ക് മാത്രമേ നല്ല ലിറിസിസ്റ്റാകാൻ പറ്റുള്ളൂ.
അതോടൊപ്പം തന്നെ
ഭാസ്കർ മാഷ് നല്ല ഒരുവിധം പാടുമായിരുന്നു, ഞാൻ ഒരുവിധം പാടും.
ആ അത് ശരി.
ഇന്നിപ്പോൾ അവർ ട്യൂൺ കൊടുത്ത് എഴുതിക്കുന്നു. ഈ ദേവരാജ മാഷും ദക്ഷിണാമൂർത്തി സ്വാമിയും രാഘവ മാഷും ഒന്നും ബാബ ബാബുക്കൊന്നും ഒരു ട്യൂണും കൊടുക്കാതെ ഞങ്ങളുടെ കവിത ട്യൂൺ ചെയ്തല്ലേ ഇത്രയും വ്യത്യസ്ത ട്യൂണുകൾ ഉണ്ടാക്കിയത് ആണല്ലോ.
ആ അതെ അതെ
അപ്പോൾ വ്യത്യസ്ത ട്യൂണുകൾ ഉണ്ടാക്കാൻ ട്യൂൺ തരണമെന്നില്ല, കവിത എഴുതിയാൽ മതി. പക്ഷേ ഞങ്ങളെങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കവിത മാറി മാറി എഴുതുക, വേറെ താളത്തിൽ എഴുതുക. ഒരു സിനിമയിൽ അഞ്ച് നാല് പാട്ടുണ്ടെങ്കിൽ നാല് പാട്ട് ഒരു താളത്തിൽ എഴുതില്ല. ഞങ്ങൾ തന്നെ ആ സിറ്റുവേഷൻ നോക്കിയിട്ട് ആ സിറ്റുവേഷൻ ഏത് താളമാണ് യോഗ്യമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, മ്യൂസിക് ഡയറക്ടറല്ല. അപ്പോൾ ഞങ്ങൾ കവികൾ അങ്ങനെ ആയിരുന്നു, അന്നത്തെ കവികൾ അങ്ങനെ ആയിരുന്നു.
അതെ
വി ഡിസൈഡഡ് എന്താ താളമെന്ന്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഞാൻ ആദ്യം എൻ്റെ ആദ്യകാല പടം എടുക്കാം, ചെത്തോടി പിന്നീട് ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ആണ്. അന്ന് ആദ്യകാലം എടുക്കുമ്പോൾ ഇപ്പോൾ കണ്ണൂർ ദിവസം ഒരു പടം, അപ്പോൾ ഷീലയുടെ പിന്നാലെ പാടി കളിയാക്കി പാടിക്കൊണ്ട് പിന്നെ നസീർ സാർ പോകുന്ന പാട്ട്, അതാണ് തൈപ്പൂയ കാവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം എന്ന.
അതെ അതെ
അത് ഞാൻ തിസറത്തിൽ ചില ടു ത്രീ ടു ബൈ ത്രീയിൽ എഴുതിയിരിക്കുന്നത്. വെച്ചാൽ താളം പെട്ടെന്ന് തക്കിട്ട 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 ആ താളത്തിൽ എഴുതിയിരിക്കുന്നത്.
അതെ
അത് അത് സ്പീഡിലാണെങ്കിൽ നന്നായിരിക്കുള്ളൂ. അവിടെ നമുക്ക് അവിടെ നമ്മൾ വളരെ രസമായിട്ട് ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം എന്ന് പാടാൻ പറ്റില്ല, ആ സിറ്റുവേഷൻ യോജിക്കില്ല. അതേസമയത്ത് ആ ചന്ദ്രിക ചന്ദ്രകാന്തം എന്ന് പറഞ്ഞാൽ ഒരു മുറിക്കകത്ത് ഒരു പ്രേമ പ്രണയ പ്രണയഭരിതമായ ഒരു മുഹൂർത്തത്തിൽ ആ സിറ്റുവേഷനിൽ ആ താളത്തിൽ എഴുതും. അപ്പം താളം അന്ന് തീരുമാനിച്ചിരുന്നത് കവിയാണ്. വിവ ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ കവിതയും മീറ്റർ മാറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ കവിത എഴുതുമ്പോൾ കാകളി, മഞ്ചരി, കേക ഇങ്ങനെ പല, ഇപ്പം നമ്മുടെ മോഡേൺ കവികൾ ഗദ്യകവിത എഴുതുന്നവർ പറയുന്നത് എപ്പോഴും കാകളി എഴുതുന്നത് പുച്ഛത്തിലൊക്കെ സംസാരിക്കും.
അതെ
പക്ഷേ ഇവർക്ക് എഴുതാൻ വയ്യാത്തതുകൊണ്ടാണ്.
അതെ
അവർ കാകളി എഴുതുന്നില്ല, അവർ താളത്തിൽ വേറെ വേറെ ഒരു പുതിയ വൃത്തം ഉണ്ടാക്കട്ടെ.
അതെ അതെ
അപ്പം ഞാനിപ്പോൾ ഞങ്ങൾ ഞാൻ എത്രയോ പുതിയ വൃത്തങ്ങളുണ്ടാക്കി. ഇപ്പോൾ സുഖം എവിടെ ദുഃഖം എവിടെ, സ്വപ്നമരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയുടെ നിരാശ ഒരു വൃത്തമല്ല, അതൊരു പുതിയ വൃത്തമാണ്.
അതെ
അപ്പം അങ്ങനെ നമ്മൾ ഓരോ പാട്ടും പുതിയ താള താളത്തെ താളം ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന മൂന്ന് താളമാണ് മലയാള സിനിമകളിൽ. മൂന്ന് താളം ഉപയോഗിക്കുന്നത്. നമ്മൾ കഥകളിയെ പോലെ അങ്ങനെയുള്ള വ്യത്യസ്ത താളങ്ങളില്ല, മൂന്ന് താളങ്ങളെ സാധാരണ.
അതെ
അത് ചതുസ് ചതുസ്രം, മിശ്രം, തിസ്രം. അതിപ്പോൾ നമ്മൾ ഈ തിസ്ര താളം എന്ന് പറയുന്നത് ഇപ്പോൾ പാടി തൈപ്പുക കവടിയാട്ടം, അത് അത് തകിട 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 തകിടെന്ന് വരും.
അതെ
തകധിമി തകധിമി തകധിമി, അത് ചതുസ്ര താളം. ഇത് രണ്ടും കൂടെ ചേർന്നാണ് മിശ്രം. അത് തകിട തകധിമി തകിട തകധിമി തകിട. അത് മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കരയിങ്കിൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ, അത് മിശ്രതാളമാണ്. അത് ഭാസ്കർ മാഷ് എഴുതാണ് മിശ്രതാളത്തിൽ, രാഘമാഷ് പറയണ്ടല്ലോ.
അതെ അതെ
അത് ആ സിറ്റുവേഷന് മിശ്രതാളം കൂടുതൽ യോജിക്കും എന്നുള്ളത് കൊണ്ട് ഭാസ്കർ മാഷ് ആ താളത്തിൽ എഴുതുകയാണ്.
അത്രയും മികച്ച സംഗീതബോധം അന്ന് ബോധം.
ബോധം വേണം. സംഗീത ബോധമുള്ള ഒരു ഗാനരചയിതാവിന് മാത്രമേ, അങ്ങനെ സംഗീതബോധമില്ലാത്ത ഗാനരചയിതാവിന് ട്യൂൺ വെച്ച് അക്ഷരങ്ങൾ ഇട്ട് കൊടുക്കുക.
അതെ.
ഇപ്പം ട്യൂൺ കൊടുക്കുന്ന ഇപ്പം സംഗീത ഇന്നത്തെ സംഗീത പൊതുവെ പറയുന്നത് കവികൾ എഴുതിയ ഒരുപോലെ ഇരിക്കും, അപ്പോൾ വ്യത്യസ്ത വരത്തില്ല, ഞങ്ങൾ ട്യൂണി വ്യത്യസ്ത. അപ്പോൾ അവരൊക്കെ വിവരമില്ലാത്തവരാണ് അന്നത്തെ ആൾക്കാർ, അവരെത്ര വ്യത്യസ്ത വരുത്തി.
ഇന്ന് തന്നെ പല സംഗീത സംവിധായകരും പഴയ ട്യൂണിൻ്റെ വേറൊരു രീതിയിൽ മാറ്റം വരുന്നത്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഇപ്പോൾ ഭാസ്കർ മാഷ് തന്നെ ഒരു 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 പടം എടുക്കുക, ഭാർഗവ നിലയം, ഏറ്റവും ശ്രദ്ധേയമായ പാട്ടുകളുള്ള ബാബുരാജ് മ്യൂസിക്, എല്ലാം ഭാസ്കർ മാഷി പാട്ടുകളാണ്.
അതെ അതെ
ആ പാട്ടിൽ താങ്കൾ നോക്കിയാൽ ഗസലായിട്ട് താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു പട്ടുനൂലു ഞാൻ കെട്ടി ഞാൻ, അറബി കടലൊരു മണവാളൻ കരയോ നല്ലൊരു മണവാട്ടി.
മൂന്ന് താളം മാറി മാറിയില്ലേ?
അതെ
അപ്പോൾ ഇത് ഭാസ്കർ മാഷ് മാറ്റിയതാണ് താളം. അപ്പോൾ അത് എഴുതുമ്പോൾ തന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. ഇപ്പോൾ അന്ന് ഇന്നത്തെ പോലെ ഇന്നത്തെ ബന്ധമല്ല അന്ന്. ഇന്നിപ്പോൾ ഇമെയിലിൽ പാട്ട് ട്യൂൺ അയച്ചു കൊടുക്കുക, ഇമെയിലിൽ പാട്ട് എഴുതി അയച്ചു കൊടുക്കുക, ആ രീതിയല്ലല്ലോ അന്ന് ഞങ്ങളിരുന്ന് വർക്ക് ചെയ്യുക.
അതെ
അപ്പോൾ എഴുതുമ്പോൾ തന്നെ നമ്മൾ പറയും ഞാൻ തിസ്രതാളത്തിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് പറയും. ചില പാട്ടിന് മേലെ തന്നെ എഴുതും താളം ഞങ്ങൾ എഴുതി കൊടുക്കും.
അതെ. അത്രയും മികച്ച ഗാനരചയിതാക്കളും അത്രയും മികച്ച സംഗീത സംവിധായകനെ കാണും.
ആ അപ്പോൾ ആ താളം എടുക്കും. അപ്പോൾ ചിലപ്പോൾ ഉദാഹരണം, ചിലപ്പോൾ നമ്മൾ ഞാൻ ചതുരശ്രത്തിൽ എഴുതിയ ഒരു പാട്ട് ദക്ഷിണാമൂർത്തി സ്വാമി അങ്ങനെ ട്യൂൺ ചെയ്ത് വെക്കുമ്പോൾ Vasu sir, producer Vasu sir വന്നിട്ട് ആ ഇത് വളരെ സ്ലോ ആയിപ്പോയി, സ്പീഡാക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ ചതുരശ്രത്തിൽ എഴുതിയത് ഞാൻ സ്പീഡ് കുറച്ച് എഴുതിയത് ഭാസ്കര മാഷ് അല്ല മറ്റേ ദക്ഷിണാമൂർത്തി സ്വാമി സ്പീഡാക്കും. അങ്ങനെ ആക്കിയ ഒരു പാട്ടാണ് ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു.
ഓ, മറ്റേ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു.
ആ അപ്പോൾ അത് അത് ശരിക്കും പറഞ്ഞാൽ അത് ആ താളത്തിൽ എഴുതിയല്ല.
ആ ആ
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞുതുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം എന്നാ ഞാൻ എഴുതിയത്. പക്ഷെ ചന്ദനത്തിൽ താളം മാറ്റി.
അത് സ്വാമി പറഞ്ഞിട്ടാണ്.
അത് പ്രൊഡ്യൂസർ പറഞ്ഞിട്ടാണ്.
പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർക്കും
സ്വാമി ഞാൻ സ്വാമി ഞാൻ എഴുതിയ പോലെ തന്നെ ട്യൂൺ ചെയ്ത് വെച്ചു.
പ്രൊഡ്യൂസർക്കും അന്ന് അതിൽ ഇതിലറിയാം താല്പര്യം അറിവുമുണ്ട്.
താല്പര്യം അറിയാ. അന്നത്തെ നിർമ്മാതാക്കൾ അത്ര ശക്തരായിരുന്നു.
അതെ അതെ
അവർക്ക് സാഹിത്യബോധവും അന്നത്തെ എഴുത്ത് സംവിധ നിർമ്മാതാക്കളിൽ ഭൂരിപക്ഷം പേരും സാഹിത്യബോധവും സംഗീതബോധമുള്ളവരാണ്.
അതെ. ഇപ്പോൾ ചന്ദനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആ സിനിമയിൽ തന്നെ ബ്രഹ്മാനന്ദൻ്റെ താരകരൂപിണി, യേശുദാസിൻ്റെ ആറാട്ടിനാന.
താരഗുരുമണി, അതെ താരഗുരു ആരുടെ എഴുന്നള്ളി എല്ലാവരും പടത്തില്ല. അപ്പോൾ അപ്പോൾ ഇതിൽ ഇപ്പം ഇതെല്ലാം തന്നെ ആ പാട്ടുകളിലെല്ലാം വ്യത്യസ്തത വന്നിരിക്കുന്നത് ട്യൂൺ തന്നെ എഴുതിയോണ്ടല്ല.
അതെ
അപ്പം ട്യൂൺ തന്നെ എഴുതുകയെന്നല്ല.
അതെ അതെ
ഇപ്പം സലീൽ ചൗധരിയുടെ എല്ലാ പാട്ടും ഞാൻ ട്യൂൺ വെച്ച് എഴുതിയാണ്. എല്ലാ പാട്ടുകളും മലർക്കൊടി പോലെ, പൂവിളി പൂവിളി പൊന്നോണമായി, പിന്നെ ഒരു മുഖം മാത്രം കണ്ണിൽ, ശ്രീപദം പടർന്ന് സരസിരുഹം, എല്ലാം ട്യൂൺ വെച്ച് എഴുതുക.
അതെ.
അപ്പം ട്യൂൺ വെച്ച് എഴുതാൻ മോശമാണെന്നോ ട്യൂൺ വെച്ച് അറിയാൻ വയ്യെന്നല്ല പറയുന്നത്. പക്ഷേ ട്യൂൺ വെച്ച് എഴുതുന്നതാണ്, എഴുതിയാൽ നല്ല പാട്ടുണ്ടാകുമെന്ന് പറയുന്നത് പറയുന്നത് ശരിയാണ്. അങ്ങനെ ഈ പഴയ പാട്ടുകളൊക്കെ അങ്ങനെ ഉണ്ടായതല്ലല്ലോ. ഞാൻ ഒരു നല്ല കവിയാണോ, നല്ല ഗാനരചയിതാവാണോ, നല്ല നിർമ്മാതാവാണോ, നല്ല സംവിധായകനാണോ എന്നുള്ളതിനേക്കാൾ മുമ്പായിട്ട് നല്ലൊരു മനുഷ്യനാണെന്നുള്ളതാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്.